അങ്ങനെ ഡിപ്ലോമാറ്റിക്കായി ഇനി മനുഷ്യമൃഗ സംഘർഷമെന്ന് പറയരുത്. പേപിടിച്ചിറങ്ങുന്ന കാട്ടാനയായും കടുവ കാട്ടുപോത്തായും തേറ്റ നീട്ടിയ പന്നിക്കൂട്ടങ്ങളായും കേരളത്തിന്റെ വനാതിർത്തികളിൽ മൃഗാധിപത്യമാണ്. ഏകപക്ഷീയമായ നരമേധം, മനുഷ്യവേട്ട. ആ ശരീരം ഇന്ന് രാവിലെ കണ്ടൊരു നാട്ടുകാരൻ കണ്ട കാഴ്ച പറയാനാവാത്തൊരു ഏങ്ങലാണ്. വേർപെട്ട് കിടപ്പാണ് ശരീരവും തലയും. ഒരു മനുഷ്യ ശരീരം എത്രമാത്രം പിച്ച് കീറി പിഞ്ഞിപ്പറിക്കാമോ അത്രയും വികൃതമാക്കിയത് വാരിക്കൂട്ടിയതാണ്. അങ്ങനെ നാനാവിധമായി കൂടപ്പിറപ്പുകൾ ചോരയിൽ കുളിച്ച മുടിഞ്ഞ കാഴ്ചകൾ മലയോരത്തിന് പുതിയതാണോ? ഇടത്തെ തുടയും തലയുടെ പിൻഭാഗവും തലച്ചോറും കൊണ്ടുപോയൊരു കാലൻ കടുവ വാകേരിയിലെ പ്രതീക്ഷിച്ച വീട്ടുകാർക്ക് ബാക്കിയിട്ട് പോയത് സംസ്കരിക്കാൻ അസ്ഥികൂടമാണ്. വർഷം ഒന്നേ ആയുള്ളൂ. ആ മരണത്തിന്റെ വേദനയ്ക്കപ്പുറം കീറിപ്പറിഞ്ഞ ശരീരങ്ങൾ അവസാനമായെന്ന് കണ്ടാൽ ആയുഷ്കാലത്തേക്കുള്ള നീറ്റൽ, കുടുംബങ്ങളെ അനാഥമാക്കുന്ന ആ കാട്ടുകൊല പട്ടികയിൽ ആരോരുമില്ലാത്ത മനുഷ്യരുടെ ചോര കാണാത്ത കഴിവുകെട്ട ഭരണകൂടങ്ങളുടെ കൂർക്കം വലിച്ചുറക്കത്തിൽ ഇന്ന് കൊല്ലപ്പെട്ട രാധ അവസാന പേരുകാരിയാവില്ല എന്നെന്താണ് ഉറപ്പ്? അങ്ങേയറ്റം പാവപ്പെട്ട മനുഷ്യരുടെ ചോര കനച്ച ഈ 12 മാസങ്ങളിൽ അവലോകന യോഗം, മാസ്റ്റർ പ്ലാൻ എന്നൊക്കെ ഉടായ്പ പറയുന്നതല്ലാതെ കാട്ടുബലി തറകളിലെ ഈ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ വനം വകുപ്പ് ഇച്ഛാശക്തിയോടെ ചെയ്ത ഒരൊറ്റ കാര്യം ചൂണ്ടിക്കാണിക്കാമോ സർക്കാർ? പ്രാണഭയത്തിൽ രോഷപ്പെടുന്ന സാധു മനുഷ്യരെ തൽക്കാലം അടക്കാൻ ഇന്നും കേട്ടു പ്രഖ്യാപനങ്ങൾ. വെടിവെക്കാൻ ഉത്തരവ്, 10 ലക്ഷം നഷ്ടപരിഹാരം. അങ്ങനെ അകാലത്തിൽ ആവർത്തനത്തിൽ മനുഷ്യർ ചിതറിപ്പോയിട്ട് വന്ന് ഗഡുക്കളായി ജീവന്റെ വിലയിടാൻ മാത്രം ഒരു സർക്കാർ എന്തിനാണ്? ആനക്കാര്യമാണ് വെടിവെക്കാൻ ഉത്തരവ്. അതിറങ്ങിയ ഉടനെ ആ നരഭോജിക്കടുവ നെഞ്ചും വിരിച്ചു എന്ന് പറയണം, വെടിവെക്കണം സാർ. അല്ലെങ്കിൽ അമരക്കുനിയിൽ ഒരു കടുവയ്ക്ക് പിന്നാൽ RRT സംഘം തോക്കും തൂക്കി തേരാപ്പാര നടന്ന ഒന്നല്ല 10 നാളാണ്. കാട്ടാന മുതൽ കാട്ടുപന്നി വരെ സകലമാന ജന്തുക്കളും കാട് വിട്ടിറങ്ങി അതിർത്തി ജീവിതം നരകസമാനമാക്കുമ്പോൾ ഏതോ അരാഷ്ട്രീയ സംഘം കാട്ടിൽ കയറി ഈ മൃഗങ്ങളെ ആക്രമിച്ച് നാട്ടിലേക്ക് ഇറക്കിവിടലാണെന്നും അതാണ് പ്രശ്നമെന്നും ലജ്ജയില്ലാതെ പറയലാണ്. ദാ ഇന്നലെ നിയമസഭയിൽ നാടിന്റെ വനമന്ത്രി. അങ്ങനെ ഒരു സംഘം കാട്ടിൽ കയറി മേലാണെങ്കിൽ വനമന്ത്രി താങ്കൾ ആ കസേരയ്ക്ക് ഒരു ഭാരമാണ്. അജ്ഞാതരായ സംഘം കാരണമാണ് കാട്ടിൽ നിന്ന് മനുഷ്യവേട്ടയ്ക്കുള്ള ഈ കൂട്ടയിറക്കമെങ്കിൽ ശമ്പളം കൊടുത്തു പോറ്റുന്ന ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥർ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കഴിവുകെട്ട കൂട്ടമെന്നാണോ മന്ത്രിയുടെ പുത്തൻ നിയമസഭാ തിയറി? ഒന്നും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ഇമ്മാതിരി വെളിവുകേട് പറയാതെ ഇരിക്കാൻ ദയവുണ്ടാകണേ മന്ത്രി സാറേ. രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ വൈകുന്നേരം വരാനൊന്ന് വൈകിയാൽ കാട്ടാനയ്ക്ക് മുന്നിലാണോ കാട്ടുപന്നിത്തെറ്റയിൽ പെട്ടുപോയോ എന്ന് വേദനിക്കുന്ന മലയോര മാതാക്കളുടെ വേദനയ്ക്ക് മുന്നിൽ നിസ്സംഗമായിരിക്കട്ടെ ഇനിയും ചെവി കേൾക്കാത്ത ഭരണകൂടങ്ങൾ. കാപ്പിത്തോട്ടത്തിലൊരു സാധു സ്ത്രീയെ വലിച്ചുകൊണ്ടുപോയ നരഭോജി കടുവയേക്കാൾ ഭീകരമാണ് ഒന്നും ചെയ്യാത്ത ഈ ഭരണകൂടങ്ങളുടെ മുടിഞ്ഞ ഉറക്കം. പഞ്ചാരക്കൊല്ലിയിലെ പ്രാണനഷ്ടം അനാസ്ഥയുടെ രക്തസാക്ഷി.